ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ചിക്കൻ റോൾ ഉണ്ടാക്കിയാലോ? കടയിൽ നിന്ന് വാങ്ങി വാങ്ങി നമ്മളങ്ങോട്ട് ചടച്ചിന് ടേസ്റ്റ് ഇല്ല ടേസ്റ്റ് ഇല്ല എന്ന് മാത്രമല്ല, റബ്ബർ പന്ത് കടിച്ച മാതിരി വലിച്ചാലും കിട്ടൂല, കടിച്ചാലും കിട്ടില്ല. നോമ്പ് തുറക്കണ സമയത്ത് എന്തായാലും പറ്റൂല എന്ന് ഞാനങ്ങോട്ട് തീരുമാനിച്ചെടു ഞാനങ്ങോട്ട് ചട്ടിയെടുത്ത് കണ്ട് വന്നതാണെന്നാണ് പറഞ്ഞു വരുന്നത്. എങ്ങനെ നല്ലൊരു അടിപൊളി ചിക്കൻ റോൾ ഉണ്ടാക്കാന്നുള്ള വീഡിയോയിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ചിക്കൻ കഴുകി വൃത്തിയാക്കിയതിന്റെ മുകൾക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടുക, കുറച്ച് ഉപ്പിട്ടെടുക്കുക, കുറച്ച് മൈദപ്പൊടി ഇട്ടെടുക്കുക. മൈദപ്പൊടി എന്തിനാ ഇട്ടെടുക്കണമെന്ന് വെച്ചാൽ ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് തെന്നി നീങ്ങാൻ വേണ്ടിയിട്ടാണ്. ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ചൂടായിട്ടുണ്ട്. എന്നാൽ ചിക്കൻ നിരത്തി അങ്ങോട്ട് വെച്ചെടുക്കുക. നല്ലൊരു ചിക്കൻ റോൾ ഉണ്ടാക്കാനാണ് പോണത്. ചട്ടിയിൽ കണ്ടമാനം എണ്ണ ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇത് മീൻ പൊരിച്ചണ മാതിരി തിരിച്ചും മറിച്ചിട്ട് കണ്ട് കോരിയെടുക്കേണ്ട കാര്യമേ ഉള്ളൂ. വെള്ളത്തിൽ പുഴുങ്ങിയെടുക്കുകയാണെങ്കിൽ ചിക്കൻ ടേസ്റ്റ് പോകും ചെയ്യും. മാത്രമല്ല ചിക്കൻ്റെ നമ്മൾ മസാല ഉണ്ടാക്കുമ്പോൾ മസാലയിൽ വെള്ളം ഏറിയിട്ട് ആകെ ഒരു ബുളുബുളു വെക്കാരം. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കാത്ത. എന്നാൽ പിന്നെ ഉള്ളി കട്ട് ചെയ്യുക. വെറും രണ്ടേ രണ്ട് ഉള്ളി കൊണ്ട് എങ്ങനെ നല്ലൊരു ചിക്കൻ റോൾ ഉണ്ടാക്കാന്നുള്ള കാണിക്കണത്. ഉള്ളിയും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും ആ മിക്സ് മിക്സിയിലിട്ട് കണ്ട് വെറുതെ ഒന്ന് കറക്കി കൊണ്ടുവന്നു. അപ്പം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് കിട്ടുമെന്നാണ് പറഞ്ഞു വരുന്നത്. എൻ്റെ കട്ടിങ് മെഷീനാട്ടോ, അതുകൊണ്ടാണ് കട്ട് ചെയ്ത് കിട്ടുന്നത്. കട്ടിങ്ങിൻ്റെ മിക്സിയാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഇത് ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതിലുണ്ട് പച്ചമുളകുണ്ട്, കറിവേപ്പിലുണ്ട്, ഉള്ളിയുണ്ട്, എല്ലാം കൂടി ഉണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എണ്ണയിലേക്കാണ് നമ്മളിതൊക്കെ ഇട്ടെടുക്കേണ്ടത്. എന്നിട്ട് തിരിച്ചു മറിച്ച് ഇളക്കൽ ഒക്കെ പാടിടരുത്. എല്ലാ ഉള്ളിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ എല്ലാ ഉള്ളിയും കൂടി വാടിച്ചിരിഞ്ഞാണ്ട് ഒരു വൈക്കങ്ങട്ടാകും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ സമൂസ ആയാലും എന്താ പറയുക ചിക്കൻ റോൾ ആയാലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിക്കണോന്ന് എനിക്കറിയില്ല. ഏതായാലും അതൊക്കെ നമ്മളൊന്ന് പൊളിച്ചു നോക്കണം. ഓലെ ഉള്ളി വെന്തിക്കണോ, ഓലെ കാബേജ് വെന്തിക്കണോ, ഓലെ പച്ചമുളക് വെന്തിക്കണോ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്യണം. എന്നാലേ നമുക്ക് മനസ്സിലാവുക കാര്യങ്ങൾ. അപ്പോൾ വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ഇങ്ങനെ പറയാനൊരു കാരണമുണ്ട്. നമ്മളുണ്ടല്ലോ ഓൽക്ക് ഈ നോമ്പാകുമ്പോൾ തീരെ ഉണ്ടാക്കാൻ അറിയാത്ത മാതിരിയാണ്. കടയിൽ കൊണ്ടുവരുന്ന കടയിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനം ഒന്നും ടേസ്റ്റ് ഇല്ല. ബ്രെഡിന് പകരം മേലെ കൂടെ എന്തൊക്കെ മൈദ കലക്കിയിട്ട് ഒരു അപ്പം ചുട്ടുകാണ്ട് അതിൻ്റെ ഉള്ളിൽ മസാല നിരത്തി വെച്ച് കാണ്ട് ചുരുട്ടിയിട്ട് അതങ്ങോട്ട് മടക്കി ചുരുട്ടിയിട്ട് ബ്രെഡ് പൊടിയും തേച്ച് കാണ്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കണാണ് ഇപ്പം കിട്ടുന്ന ചിക്കൻ റോള്. അങ്ങനെയല്ല ചിക്കൻ റോൾ ഉണ്ടാക്കുക. ചിക്കൻ റോൾ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ബ്രെഡ് അങ്ങോട്ട് ചെന്നെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിൻ്റെ പുറമെ കുരുമുളക് പൊടി ഇട്ട് നിങ്ങൾ കണ്ടില്ലേ, കുരുമുളക് പൊടി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിൽ ഇട്ട് കൊടുക്കുന്ന മഞ്ഞൾ പൊടിയാണ്, അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാണ്. ഇല്ല ഉള്ളി ഉണ്ടല്ലോ, കുറച്ചല്ല ഉള്ളി ഞാൻ ഇട്ടു എന്ന് പറഞ്ഞാൽ ആ ഉള്ളി നല്ലോണം വാട്ടിയെടുക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെ വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്ത് മല്ലിൻ്റെ ഇല ഉണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മളൊരു തുള്ളി പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ വളരെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ചേർത്ത് നോക്കി, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും കാര്യങ്ങൾ. അപ്പം ഞാൻ ഇവിടെ മല്ലിൻ്റെ ഇല ഉണ്ടായതോട് ചേർത്ത് കൊടുത്തു, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പം നല്ലൊരു മസാലൻ്റെ ഒരു മണം ഇവിടെ നിന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെന്താ, നിങ്ങളൊക്കെ എണ്ണക്കടി ഉണ്ടാക്കാറുണ്ടോ? നിങ്ങളൊക്കെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഇതാണ് ആ പഞ്ചസാര. കുറച്ച്, വളരെ കുറച്ച് പഞ്ചസാര ചേർത്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കുറച്ച് വിനാഗിരിയും കൂടി ചേർത്തെടുക്കുമ്പോൾ അതിലേറെ ടേസ്റ്റാണ്. കണ്ടമാനം ചേർത്തെടുത്ത് എരപ്പാക്കാൻ നിൽക്കരുത്, എരപ്പായ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു പാകത്തളവിന്. അവസാനമായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ചിക്കൻ മസാലയാണെങ്കിൽ ഉണ്ടെങ്കിൽ ചേർത്തോളി, ഇല്ലാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട.
എന്നിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. നല്ലൊരു മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. പച്ചക്കുത്തെല്ലാം മാറിക്കഴിഞ്ഞാൽ നമുക്കുണ്ടല്ലോ ഉള്ളി കട്ട് ചെയ്ത് നമ്മൾ വേറെ പച്ച ഉള്ളി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ ഉള്ളി ഇതിക്കാണ് ചേർത്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഗ്യാസ് അങ്ങോട്ട് ഓഫാക്കി എടുക്കുക. പിന്നെ ഇട്ട് ഗ്യാസ് ഇട്ട് കത്തിച്ചാൽ നിൽക്കരുത്. ഉള്ളി അങ്ങോട്ട് വാടിക്കഴിഞ്ഞാൽ ചുരുങ്ങി അങ്ങോട്ട് പോകും. നമ്മൾ കടിയത്തിയും ഷവർമ്മ ചിക്കൻ റോള് ഇതൊക്കെ പൊളിച്ച് വെക്കുമ്പോൾ നമുക്ക് ഈ ഒരു അവസ്ഥയിലുള്ള ഉള്ളികളൊക്കെയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക. അല്ലാതെ വെന്ത് അളിഞ്ഞ് പുളിഞ്ഞ ഉള്ളിയൊന്നും അവിടെ ഉണ്ടാകൂല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. ഇങ്ങനെ ചേർക്കുമ്പോഴാണ് പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ ഓലയിൽ കണ്ടമാനം കേബേജ് കിട്ടുകാണ്ടാ ഞമ്മക്ക് തരിക. ഞമ്മക്ക് ഇതൊന്നും മനസ്സിലാവില്ല. നമ്മളിതങ്ങോട്ട് കടിച്ചങ്ങോട്ട് തിന്നുമ്പോൾ നമ്മൾ ചിക്കൻ റോളോ ഒന്നും പറഞ്ഞുകാണ്ട് റാത്തയാൾ കുത്തർക്കും. ഉള്ളിക്കൊക്കെ ഭയങ്കര റേറ്റാ. എന്നാൽ നമുക്ക് കുറച്ച് കാബേജും കൂടി കട്ട് ചെയ്ത് കാണ്ട് ഇട്ടെടുക്കാം. അപ്പോൾ കാബേജും ഇതുപോലുള്ള മിക്സിയിലിട്ട് കട്ട് ചെയ്താൽ ചെറുതായിട്ട് അങ്ങോട്ട് കട്ടായി കിട്ടും. അപ്പോൾ കാബേജ് കട്ട് ചെയ്യാൻ ഞാൻ അങ്ങോട്ട് പോയതാണ് നിങ്ങൾക്ക് ഇവിടെ ഒന്നും കാണാൻ സാധിക്കാത്തത്. അതുകൊണ്ട് കാബേജും കൊണ്ട് ഞാൻ ഇപ്പോൾ ഓടിയെത്തും. അങ്ങനെ കാബേജും കൊണ്ട് ഓടിയെത്തിയാണ് നിങ്ങളിവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ചിക്കനും കൂടി ഇതിലിട്ടൊന്ന് കട്ട് ചെയ്ത് വരേണ്ടതായിട്ടുണ്ട്. ഇതുപോലെ എന്താ എല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കുക. എല്ലൊക്കെ ആ നേരത്തുണ്ടല്ലോ നോമ്പെറുക്കണ സമയത്ത് ആക്രാന്തം കൊട്ടി തിന്നുകാണ്ട് ചങ്ക് കുത്തിയാൽ ഞാൻ ഉത്തരവാദിയാകൂല എന്ന് ഓർമ്മപ്പെടുത്തുന്നു ഒരിക്കൽ കൂടി. കറക്റ്റ് പറഞ്ഞുതരിക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉത്തരവാദിത്തം എന്നുള്ളതാണ് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കുക. അത്രയൊക്കെ തന്നെ പറയാനുള്ളത്. ഇന്നലെ ഞാൻ ഇരുപത്തേഴാം രാവായിട്ട് നല്ലൊരു നെയ്യപ്പത്തിൻ്റെ വീഡിയോ ഇട്ടി, നിങ്ങൾ കണ്ടുക്കണോ? വ്യൂസ് വളരെ കമ്മിയായി. ഞാൻ എന്തുണ്ടാക്കിയാലും അടിപൊളി റെസിപ്പിയൊക്കെ ഉണ്ടാക്കണൊക്കെ എല്ലാവരും ടേസ്റ്റ് ഉണ്ട് പറയും. കണ്ടമാനം വ്യൂസ് ഇട്ടണില്ല, എന്താ സംഭവിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്യാൻ പോവാണ് ചിക്കൻ. ചിക്കൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണ നല്ലത്. ഇന്നലെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു പാകത്തെ പരുവത്തിനായി കഴിഞ്ഞാൽ നമുക്ക് മിക്സി ഓഫാക്കി എടുക്കാം. ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ ഇതുപോലെ അങ്ങോട്ട് കിട്ടും. ഇതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിലിട്ട് ഇങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. ചിക്കൻ പൊരിച്ചതായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി അത് കണ്ടമാനം കടന്നുകാണ്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നല്ല ഇളക്കി യോജിപ്പിക്കുക. നല്ലോണം കൈയിട്ടങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചാളി. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് അങ്ങോട്ട് ഇട്ടുകൊടുത്താളി. കണ്ടമാനം ഉപ്പിട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ കടക്കിടക്ക കേബേജാണ്. കേബേജ് ഇതിൻ്റെ ഉള്ളിൽ പോയത് അറിയും കൂടിയില്ല. ഉള്ളിക്കൊക്കെ എന്തോ ഒരു വില നിങ്ങൾക്ക് അറിയില്ല. എന്നാൽ കൈയിട്ട് മിക്സ് ആക്കിക്കോളി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൈയിട്ട് കൈകൊണ്ട് മിക്സ് ആക്കിയാൽ അത് കറക്റ്റ് മിക്സായി കിട്ടുള്ളൂ. തിരുമ്പി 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 ഒരു വൈക്കങ്ങോട്ടാക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം ഞാൻ കൈ കൈ കൊണ്ട് യോജിപ്പിക്കണത് ഞാൻ വീഡിയോയിൽ കാണിക്കാതിരിക്കുകയാണ്. കാരണം ഞാൻ എന്താ കൈയിട്ടിളക്കിയാണ്ട് ആകെ അൽക്കുൽക്കാക്കണേ നിങ്ങൾ വിചാരിക്കൂലേ. അതുകൊണ്ട് മാത്രം കൈയിട്ടിളക്കുമ്പോഴാണ് ആ കറക്റ്റ് പരുവത്ത് കിട്ടുക. കറക്റ്റ് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. ഇത് ഞാൻ പാത്രത്തിലേക്ക് മാറ്റണം, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കണത്. ഞാൻ ഇവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. എന്തിനാണ് ഇവിടെ ചട്ടി വെച്ചതെന്ന് ചോദിച്ചാൽ നമ്മളെ ബ്രെഡ് ഒരു ബ്രെഡിൻ്റെ പാക്കറ്റിൽ നിന്ന് എത്ര ബ്രെഡാണോ എത്ര ചിക്കൻ റോളാണോ ഉണ്ടാക്കേണ്ടത് നമ്മൾ തീരുമാനിച്ചിട്ട് അത് ആവിക്കിട്ട് വേവിച്ചാണ് അവിടെ കാണുന്നത്. കണ്ടമാനം വെന്ത് കണ്ട് അലിഞ്ഞു പുളിഞ്ഞ് ഒരു വൈക്കാകാൻ നിൽക്കണ്ട. ഒരു പാകത്തെ വേവായി കഴിഞ്ഞാൽ അതിനങ്ങോട്ട് എടുത്തേക്കുക. പാകത്തെ വേവല്ല, ചൂട് പറ്റിക്കഴിഞ്ഞാൽ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ചൂടായി കഴിഞ്ഞാൽ മതി. ചൂടേറി കഴിഞ്ഞാൽ ആകെ പിന്നെ ഉണ്ടല്ലോ, നല്ലോണം ചൂടേറി കഴിഞ്ഞാൽ ആകെ സോഫ്റ്റായിട്ട് നൂലപ്പം വേവിച്ച മാതിരിയൊന്നും ഇത് വേവിച്ചെടുക്കേണ്ട കാര്യമല്ല. കാരണം ബ്രെഡ് വെന്തതാണ്. നിങ്ങൾക്ക് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം.
ഉണ്ടാക്കണോ? നമുക്ക് തുടരാൻ നൂലിച്ച് പറ്റൂല.
പിന്നെ എന്തിനാണ് കണ്ടമാനം കടന്ന് വേവിച്ചത്? ഇതിന്ന് ഈ ഒരു പരുവത്തിലിട്ട് കഴിഞ്ഞാൽ ഞാൻ നേരെ പത്തിരി മെഷീനിൽ ഇട്ട് കാണ്ട് ഒരൊറ്റ അമർത്തൽ, അത്രേ ഉള്ളൂ.
ഏ ഇത് അ- അതങ്ങനെ അമർത്തിയാൽ ഇത് കേടും. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം. ഇത് മറ്റേ അങ്ങനെ അമർത്താൻ പറ്റൂല.
ഇത്രയേ ഉള്ളൂ ചിക്കൻ റോൾ ഉണ്ടാക്കാനുള്ള പരിപാടി എന്ന് ചോദിച്ചാൽ ഇത്രേ ഉള്ളൂ.
ഇത് പെട്ടെന്ന് തീരുന്നതേ. മതി മതി, മെല്ലെ അമർത്തിയാൽ മതി. ഉം.
ഇനി നിങ്ങൾക്ക് ഇതിന് മുമ്പാണെങ്കിൽ ബ്രെഡ് വേവിച്ചതിന് മുമ്പാണെന്നുണ്ടെങ്കിൽ ആ സൈഡിലെ പീസൊക്കെ കട്ട് ചെയ്ത് കാണി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റസ്ക് പൊടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ചൂട് ചെയ്യാനായി. ചൂടായി നടക്കൂല. ഇല്ല, ചൂടായി പറ്റൂലേ.
ഞാൻ ഇവിടെ അങ്ങനത്തെ റസ്ക് പൊടിയൊന്നും ഉണ്ടാക്കണില്ല. ഞാൻ ഒറിജിനൽ റസ്ക് പൊടിയാണ് വാങ്ങിക്കൊണ്ടു നിൽക്കുകയാണ്.
ഇത് ചൂടായുണ്ട്, ചൂടായി പറ്റൂല. അമർത്ത്.
കാരണം എന്താ വെച്ചാൽ അത് മിക്സിയിലിട്ട് കറക്കണം, എളുപ്പമാണ് പറഞ്ഞിട്ട് കാര്യമില്ല. അത് കട്ട് ചെയ്യേണ്ട നാല് ഭാഗവും.
ഇത് ചൂടാറുട്ടി
എനിക്കാണെങ്കിൽ ഈ സൈഡിലെ പീസ് എന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് കുട്ടികൾ വന്ന് കണ്ട് ആകെ അൽക്കുൽക്കാക്കുന്നുണ്ട്. എന്നാലും ഞാൻ ഒരു വീഡിയോ എടുത്തു. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് അമർത്തിയെടുക്കണാണ് ഇവിടെ കാണാൻ സാധിക്കണേ. ഇതുപോലെ എത്ര ചമാണ്ടി ഇതൊക്കെ അമർത്തിയിട്ട് നമ്മുടെ മസാല അങ്ങോട്ട് തയ്യാറായി വന്ന മസാല ഉണ്ടല്ലോ, ഈ ബ്രെഡ് അങ്ങോട്ട് നിർത്തി പിടിച്ചിട്ട് ഈ ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു മസാല ഉണ്ടല്ലോ ചേർത്ത് അങ്ങോട്ട് കൊടുത്തിട്ട് ചുരുട്ടി അങ്ങോട്ട് യോജിപ്പിച്ചിട്ട് ഇതിൻ്റെ ആ പുറം ഭാഗം ഉണ്ടല്ലോ അവിടെയാണ് മൈദ തേക്കേണ്ടതെന്നാണ് പറഞ്ഞു വരുന്നത്.
കുറച്ച്
ആ മൈദ തേക്കേണ്ടിടത്തൊക്കെ തേക്കണം. അതിനുള്ള മൈദയാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നത്.
ഇവിടെ വെക്കാൻ സ്ഥലം പൈസ ചേച്ചി മസാല ആ ഒരു സ്ഥലം ഇത് ചൂടാണ്.
മിക്സിംഗ് ഒക്കെ ഞാൻ ഒറ്റക്കായതുകൊണ്ട്, അല്ലെങ്കിൽ പിന്നെ കുട്ടികൾ കൂടി തന്ന ആ കൽക്കുൽക്കാക്കുകയാണ്. ചില നേരത്ത് നല്ല രീതിക്ക് കൂടി തരും, ചില നേരത്തെ ആകപ്പാടെ ഇനിയിപ്പോൾ ഇതിലൊക്കെ കൈയിടാൻ പറഞ്ഞാൽ ചിലപ്പോൾ ആ മസാലയൊക്കെ വാരി തിന്നുകാണ്, പിന്നെ ബ്രെഡ് മാത്രം അങ്ങനെ തന്നെ തിന്നേണ്ട അവസ്ഥയേക്കാരം. അത് വിചാരിച്ചിട്ടേ ഞാൻ പറയാതൊക്കെ ഓൽക്ക് തത്താ ഓൽക്ക് ഇപ്പം കാര്യങ്ങൾ രണ്ട് കൈ ഞാൻ തന്നെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലായിട്ടില്ല. ഇത് ഒരാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരാൾ പശ തേക്കണം നല്ലത്.
അതൊക്കെ കേടും, അതൊക്കെ കേടും. കുട്ടികളെ തിന്നാ മതി.
രണ്ട് രണ്ടും ഒരാൾ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ആകെപ്പാടൊരു പശയിൽ കളിച്ചാൽ മസാല കളിച്ചാൽ ആകെപ്പാടൊരു ഗതികേട്, നമ്മൾ കയ്യിനൊരു പ്രയാസമാണ്.
എന്നിട്ട് ഇത് ഈ മസാല തന്നാൽ മതി. ഒരു സ്പൂൺ കൊടുത്തു, ഒരു സ്പൂൺ തോന്നി കോരി ഇവിടെ എനിക്ക് കോരിയാണ് നടുക്കാക്കും മസാല കേട്ടോ. അപ്പൊ ഇത് പറ്റുന്ന പാടാവും.
ഇപ്പം ഏതൊക്കെ ഭാഗത്ത് മൈദ ഇടേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ ഒരു പരുവ ഇതുപോലെ ചെയ്തെടുത്താൽ നല്ലൊരു ചിക്കൻ റോള് തയ്യാറാകും എന്നാണ് പറഞ്ഞു വരുന്നത്.
അത്രയൊന്നും പോരാ.
അപ്പോൾ ഇതിനി കൂടുതൽ കാണിക്കണില്ല, ഇവിടെ നിന്ന് വീഡിയോ ചെറുതാക്കട്ടെ, വെട്ടിക്കൊണ്ടിരട്ടെ. ഒരു പാത്രത്തിൽ റസ്ക് പൊടി റെഡി ആയിട്ടുണ്ട്, മറ്റൊരു പാത്രത്തിൽ മുട്ട ഉടച്ചത് റെഡി ആയിട്ടുണ്ട്. രണ്ട് മുട്ടയാണ് ഞാൻ ഇവിടെ ഉടച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മുട്ടയിലൊന്ന് മുക്കാം. മുട്ടയിൽ മുക്കാനൊക്കെ ആളുകൾ കൂടിയേക്കാണ്. എന്താ ചെയ്യുക, ഏതിൽ പെട്ടെന്ന് അവൻ ചെയ്യാന്ന് പറഞ്ഞു. ഏതിൽ കൈയൊക്കെ കയ്യതാണ് കേട്ടോ, അതുകൊണ്ട് അവൻ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ മുണ്ടാതെന്ന് കുറേ തർക്കിച്ചിട്ടും തിരക്കൂടിയിട്ടൊന്നും കാര്യമില്ല.
അതൊക്കെ അങ്ങനെ മുക്കല്ലേ. ഇത് മുക്കി തരുവാ.
ഓൽക്ക് ഇപ്പം പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ ഓൽക്ക് പൊരിച്ചുകാണ്ട് പെട്ടെന്ന് അങ്ങ് കിട്ടണം. കാരണം എന്താ വെച്ചാൽ ഓൽക്കറിയാം ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ റോള് അടിപൊളിയായിരിക്കും.
അങ്ങനെ മുക്കി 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 ഇല്ലാതാക്കല്ലേ. എല്ലാം മുക്കിയാൽ അതിലാക്കാൻ പറ്റില്ല. ചാക്കിയ രണ്ട് കേടും, മാവ് കേടും.
അതുകൊണ്ടാണ് ഇവർ അടുക്കളയിൽ നിന്ന് പോകാത്ത.
റെഡി ആയി കിട്ടില്ല. അതുകൊണ്ടാട്ടോ.
ഗ്യാസും കുറ്റിമ്മ കയറി കുത്തിർക്കണൊക്കെയാണെങ്കിൽ നല്ലൊരു ചിക്കൻ റോളിൻ്റെ വീഡിയോ ആണ് കാണുന്നത്. ആദ്യം മുട്ടയിൽ മുക്കി, പിന്നെ റസ്ക് പൊടിയിൽ മുക്കി. ഇനി നമ്മൾ ഇതിങ്ങനെ കോരിയിട്ട് നമ്മൾ പിന്നെ ഇതിൻ്റെ മേലക്ക് ഇതിങ്ങനെ തേച്ച് കൊടുക്കണതാണ് കാണുന്നത്. ബ്രെഡ് പൊടിയല്ല, റസ്ക് പൊടിയാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അയാൾക്ക് ആക്കിയാണ്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ പൊടി വന്നിട്ട് അത് കേടും.
അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരുക.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
എല്ലാ റസ്ക് പൊടി ഒന്നായിട്ട് ഇങ്ങോട്ട് കൊളാക്കാൻ നിൽക്കരുത്, ഒരു പാകത്തിന് എടുത്തിട്ട് ഇതുപോലെ ചേർക്കണം നല്ലത്.
ഞാൻ കടിമാ പൊടിയാവും. ആ പൊടിയായ തീരാകുന്നത് അതായ പിന്നെ കേടും. രണ്ടാളും ഒന്നെ ചെയ്താലും കേടും. ആ മാവ് കേടും. ഞാൻ പൊടി ഇങ്ങനെ ആ ഇത് ചെയ്തോ.
അല്ലാന്നുണ്ടെങ്കിൽ കണ്ടമാനം നമ്മൾ എല്ലാ പൊടിയും കൂടി ഇതിക്കാണ്ട് ഇട്ട് കഴിഞ്ഞാൽ പൊടി ഇങ്ങനെ ഉണ്ട കുത്തലുടങ്ങും. ഒന്ന് രണ്ടെണ്ണം നമ്മൾ ഇതാക്കുമ്പോൾ ഉണ്ട കുത്തലുടങ്ങും.
ഇത് അത് ചെയ്യല്ലേ, അത് ചെയ്താൽ കേടും. അതുകൊണ്ടാണ്.
ഉണ്ട കുത്താതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉള്ള ഐഡിയ പറഞ്ഞു തന്നത്.
ഏ ഇടാനായില്ല. ഒന്നായിട്ടിടാം.
അപ്പോൾ ഇനി നമുക്കിത് പൊരിച്ചെടുക്കേണ്ട കാര്യമുള്ളൂ.
അങ്ങനെ പിന്നെ എണ്ണയിൽ മുക്കി പൊരിക്കാൻ എല്ലാവർക്കും അറിയില്ലേ.
കൊണ്ടാ.
വീഡിയോ വലിച്ചു നീട്ടി ബോറടിപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ട് കണ്ടമാനം വീഡിയോ എടുക്കില്ല. അപ്പം അത്ര തന്നെ ഉള്ളൂ. ഓക്കെ, എണ്ണയിൽ മുക്കുക, പൊരിക്കുക, ഇങ്ങനെ പെട്ടെന്ന് റെഡിയാവും. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയാവും. ഓക്കെ, ബൈ. നല്ല നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.
രാധ ടീച്ചർ നല്ല ചീത്ത പറഞ്ഞു. നിങ്ങളിങ്ങനെ നിങ്ങളെ പേരിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ ചോദിച്ചു. ചീത്ത അറിയില്ല. പിന്നെ കണ്ടതല്ല.
ആണ്.